ഉണ്ണി വ്ലോക്സ് വിശേഷങ്ങൾ മൊത്തം തിളങ്ങി നിക്കാല്ലോ വിവാദങ്ങളിൽ ബാഗ് ബോയ് സിനിമക്ക് കണ്ടതിന് ശേഷം റിവ്യൂ ഇട്ടു ഒരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് ഒരാള് നല്ല സിനിമയാണെങ്കിൽ നല്ലതാന്ന് പറയാ മോശമാണെങ്കി മോശാണെന്ന് പറയാ പക്ഷെ റിവ്യൂ ഏത് തരത്തിലായിക്കോട്ടെ പക്ഷെ അതിന്റെ പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് നല്ല രീതിയില് നല്ല രീതിയിലല്ല നമുക്കത് പറയാൻ പറ്റില്ല വളരെ മാത്രല്ല അതിനകത്ത് പല രീതിയിലൊരു അതില് സംഭവിച്ചെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ ശേഷം കൊറേ ആൾക്കാരോട് സംസാരിച്ചു നമ്മളെ കൊറേ ആൾക്കാർ വിളിക്കണ്ടായി സംസാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ഒരു തെറ്റിദ്ധാരണയുടെ എലമെന്റ് കടപ്പുണ്ടായിരുന്നു അപ്പം അതിന്റെ പേരിൽ രാവിലെ മുതൽ ഉണ്ടായിരുന്നു ആ കോള് ഞാൻ ഇപ്പൊ തൽക്കാലം ഹൈഡ് ചെയ്തിട്ടിരിക്കുകയാണ് പക്ഷേ അതിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചുകഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ എഴുതിയിട്ട റിവ്യൂ എന്നുള്ള രീതിയിലാണ് അപ്പോൾ ഈ എൻ്റെ പേരിൽ ഉണ്ണി ബ്ലോഗ് സിനി എന്നുള്ള പേരും ഫേസ്ബുക്കിലും ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പുള്ളിക്കുണ്ടായിട്ടുള്ള കുറച്ച് തെറ്റിദ്ധാരണകളുടെ ഭാഗമായിട്ടാണ് അങ്ങനെ ഒരു വിളി ഉണ്ടായിട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായി അപ്പം അതൊരു ഒരു ജെനുവിൻ തെറ്റിദ്ധാരണയാണ് ഈ പറയുന്ന പ്രശ്നകരമായ കാര്യം ഉണ്ടെങ്കിലും നമ്മൾ ആ ഒരു വീഡിയോ പബ്ലിഷ് ചെയ്യുന്നതിലൂടെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഒരു തെറ്റിന് തക്കതായതെന്ന് എനിക്ക് തോന്നുന്ന ആയി അത് അപ്പോൾ പിന്നെയും നമ്മൾ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമുക്ക് മനുഷ്യന്മാർ ഉപദ്രവിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ അപ്പോൾ അദ്ദേഹം ആണെങ്കിലും ഇനി മറ്റു പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിലും അത് ആവർത്തിക്കാതിരിക്കുക ഇതിനു മുമ്പ് ഒരു ഡയറക്ടർ വിളിച്ച് തൊരു പറഞ്ഞ സമയത്തും നമ്മൾ ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി ഇത്തരം സംഭവം ഉണ്ടാവില്ല എന്ന് ഉറപ്പ് തരികയും ഉള്ളിൽ ഫേസ്ബുക്കിൽ മാപ്പ് പോസ്റ്റ് പോസ്റ്റുകയൊക്കെ ചെയ്തിന് ശേഷമാണ് നമ്മളെ കേസ് ഒക്കെ പിൻവലിച്ചത് അപ്പം എൻ്റെ ബേസിക്കലി ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആരെയും ഉദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളെ അയാളുടെ ജീവിതം തകർത്തു കളഞ്ഞാലേ പ്രതികാരം പൂർത്തിയാവുള്ളൂ എന്ന് പറയുന്ന പോലത്തെ പരിപാടി ഒന്നുമില്ല അത് ഒരു ഒരു ജെന്വൻ തെറ്റിദ്ധാരണ ആയതുകൊണ്ട് നമ്മളത് ആ രീതിയിൽ അവസാനിപ്പിക്കാം എന്ന് വിചാരിച്ചതാണ് അപ്പോൾ കുറേ ആൾക്കാര് അല്ല ഇനി വീണ്ടും ആവർത്തിക്കില്ല എന്ന് പറയുന്ന ഒരു ഉറപ്പുള്ളതുകൊണ്ടാണ് പിന്നെ മാത്രമല്ല ഇപ്പം ഷസാം അന്ന് റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു പക്ഷേ ഷസാമിനെ വിളിച്ചിട്ടില്ല മറ്റ് റിവ്യൂവേഴ്സിനെ ആരെയും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അത് എൻ്റെ പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അതായത് ഉണ്ണി ബ്ലോഗ് സിനിമ ഫയൽ എന്ന് പറയുന്ന പേരും ഫേസ്ബുക്കുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് നിൽക്കുന്ന ഒരു ഒരു കൺഫ്യൂഷന്റെ ഭാഗമായിട്ട് വന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ ഷസാമിൻ്റെ അടുത്തും പോകുവായിരുന്നു മറ്റു റിവ്യൂസിനെ അവർ ഭീഷണിപ്പെടുത്താൻ സാധ്യത ഉണ്ടായിരുന്നു പക്ഷേ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു മുമ്പ് വന്നിട്ടുള്ളത് അതെ അത് ആ ഡയറക്ടറിൻ്റെ കേസാണ് അത് നമ്മൾ കേസായിട്ട് പോയി കേസായി പോയി പിന്നീട് അവർക്ക് അത് കോംപ്രമൈസ് ചെയ്യാം നമ്മൾ കോംപ്രമൈസ് ഒരു വാക്കിന് അങ്ങനെ ഒരു കാര്യം ഉണ്ടല്ലോ നമ്മുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ അവരുടെ ഭാഗത്തുനിന്നും വിട്ടുവീഴ്ചകൾ അങ്ങനെ നമ്മൾ പരസ്പരം ഇനി പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുള്ള രീതിയിൽ അവസാനിപ്പിക്കാം അപ്പൊ അങ്ങനെ ഒരു കോംപ്രമൈസ് തന്നെയാണ് ഇവിടെ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഇനി ഇങ്ങനെ ഇനി അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇത് അതുപോലെ തന്നെ ഫേസ് ചെയ്യും ഇത് എങ്ങനെയാണോ ഫൈറ്റ് ചെയ്യേണ്ടത് ആ രീതിയിൽ തീർച്ചയായിട്ടും നമ്മൾ ഇനിയും ബ്രുവിടും ബ്രുവിനൊന്നും യാതൊരു മാറ്റങ്ങളോ അല്ലെങ്കിൽ കുറവുകളോ ഒന്നും വരുത്തുന്നില്ല ആ വീഡിയോ അങ്ങനെ ഡിലീറ്റ് ചെയ്യുന്നതല്ല അത് പിന്നീട് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതാണ് കാരണം ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് ഒന്ന് നാട്ടുകാരറിയണം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ ആയിട്ട് ഇങ്ങനെ നടക്കുന്നു അപ്പം നിങ്ങളും പല രീതിയിൽ പല തരത്തിൽ ഭീഷണികൾ നേരിടുന്നുണ്ട് അവർ എല്ലാവർക്കും അതിനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതുപോലത്തെ ഇഷ്യൂസ് വരുമ്പോൾ ഇതിവിടെ നടക്കുന്നുണ്ട് ഇതൊരു തൊഴിൽ മേഖലയാണ് ഇപ്പോൾ നിങ്ങൾ ഈ ക്യാമറ പിടിച്ചു നിൽക്കുന്നതും ഞാൻ ക്യാമറ ടൂമ്പിലും സംസാരിക്കുന്നതും ജോലിയാണ് ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്ന മേഖലയിൽ ഒരു പ്രശ്നം ഉണ്ടാകുന്നു എന്നുള്ളത് അറിയണം. ഇതിൻ്റെ ഒരു തൊഴിൽ മേഖലയാണ് ഇവിടെ അനാവശ്യമായി ഭീഷണി മുഴക്കുന്നവരുണ്ടെന്ന് നാട്ടുകാർ അറിയണം കാരണം ഭീഷണി കഴിഞ്ഞാൽ നിയമപരമായി അവരതിനെ നേരിടേണ്ടി വരുമെന്നുള്ള ഒരു ഒരു മുന്നറിയിപ്പ് അവർക്ക് കിട്ടണം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് എനിക്കിപ്പം ഒരു പ്രൊഡ്യൂസറിൻ്റെയോ ഡയറക്ടറിൻ്റെയോ കരിയറോ ജീവിതമോ അവരുടെ പേരോ ചീത്തയാക്ക എന്നുള്ളതല്ല അവർ ജോലി ചെയ്യുന്നു നമ്മളും ജോലി ചെയ്യുന്നു അവർ ജോലി ചെയ്തോട്ടെ നമ്മൾ നമ്മുടെ ജോലി ചെയ്യും നമ്മുടെ ജോലിയിൽ അനാവശ്യമായി കൈ കടത്തുകയോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളും പ്രതികരിക്കും ആ ഒരു ഇമേജ് കൊടുക്കുക അത്രേ ഉള്ളൂ ഈ പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ഈ നല്ല സിനിമകൾ വരുമ്പോൾ നല്ല രീതിയിൽ നിങ്ങളുടെ വീഡിയോ എടുത്തു തന്നെ അവർ പ്രൊമോട്ട് ചെയ്യാറില്ല പക്ഷെ എന്തുകൊണ്ട് ഈ മോശം സിനിമ ഒരു മോശം സിനിമ കണ്ടിട്ട് മോശം എന്ന് പറയുമ്പോ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഇവരുടെ ബന്ധുക്കളും കൂട്ടുകാരൊക്കെ ആയിട്ടാണ് ആദ്യത്തെ ഷോസ് ഒക്കെ ഇവർ പോയി കാണുക അപ്പോൾ എല്ലാവരും ചുറ്റും നിന്ന് നല്ലത് നല്ലത് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മാത്രമല്ല ആസ് എ പ്രൊഡ്യൂസർ എനിക്ക് പല പ്രൊഡ്യൂസർമാരിൽ നിന്ന് സംസാരിച്ചു ചെയ്യുമ്പോൾ മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ ഡയറക്ടേഴ്സ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആണെങ്കിലും ആക്ടേഴ്സ് ആണെങ്കിലും ഇവർക്ക് കൊടുക്കുന്ന ഒരു ഇമേജ് ഉണ്ട് ഈ പടം ആണ് അടുത്ത മലയാളത്തിലെ ഏറ്റവും ബിഗ്ഗസ്റ്റ് തിങ് എന്നുള്ള അപ്പോൾ ആ ഒരു ഫീൽഡിലൊക്കെ ഇരിക്കുന്ന ഒരു പ്രൊഡ്യൂസിന് പുള്ളി ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ പൈസ മുടക്കി മുടക്കിക്കഴിയുമ്പോൾ പുള്ളിക്കൊരു വേദന ഉണ്ടാവും അപ്പോൾ ആ വേദന പല രീതിയിൽ പ്രകടിപ്പിക്കുന്നവരുണ്ട് വിളിച്ചിട്ട് മോശമായി പോയിട്ടോ അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് പറയുന്നവരുണ്ട് ചിലപ്പോൾ കുറച്ചുകൂടി ഈ പറഞ്ഞ ഭാഷയിൽ സംസാരിക്കുന്നവരും ഉണ്ടാവും അപ്പം അത് ആ വരുന്ന രീതിയിൽ ഡീൽ പ്രൊഡ്യൂസറിന് പ്രൊഡ്യൂസറിനുണ്ടാവുന്ന വേദന പുള്ളി കാശ് മുടക്കുകയാണ് ഡയറക്ടറിനോ ആക്ടേഴ്സിനും എല്ലാവർക്കും പൈസ കിട്ടി കഴിഞ്ഞാണ് അപ്പം എൻഡ് ഓഫ് ഡേ പടം റിലീസ് ആയി കഴിയുമ്പോൾ പ്രൊഡ്യൂസറിനാണ് റിവ്യൂ ചെയ്തിട്ട് പെയിൻ കൂടുതലുണ്ടാവുക നമുക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് പക്ഷെ അടുത്ത പടം പുള്ളി ചെയ്യുമ്പോ ഇങ്ങനെ പറഞ്ഞു പറ്റിച്ച പ്രൊഡ്യൂസറിന്റെയും ഡയറക്ടറിനെയും പടം എടുക്കാതിരിക്കാൻ പറയുന്നത് പുള്ളി ചെയ്യേണ്ട ഒരു കാര്യം അല്ല അത് അത് തന്നെയല്ലേ നമ്മൾ ചെയ്തതും ഇപ്പൊ ജനങ്ങളെ കുറഞ്ഞ ഒരുപാട് നാളായിട്ട് മണ്ടന്മാരാക്കി മണ്ടന്മാരാക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ പറഞ്ഞ പോലെ പടം മോശമായാലും നല്ല രീതിയിൽ അത് നല്ല പ്രൊമോഷൻ ചെയ്ത് നല്ല സിനിമയാണെന്ന് ആണെന്ന് പറഞ്ഞിറക്കി ജനങ്ങളെ മണ്ടന്മാരാക്കി മണ്ടന്മാരാക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ഒരു സിനിമ നിങ്ങളുടെ പോലുള്ള റിവ്യൂവേഴ്സ് വന്ന് ചില സമയങ്ങളിൽ ചില ആക്ടേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് റിവ്യൂവിലൂടെ ചില സിനിമകൾ നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഒരു പക്ഷെ അത് നിങ്ങൾക്ക് നല്ലൊരു തുടക്കമായി കൂടെ ആ നമ്മൾ റിവ്യൂ ഇടുമ്പം ഉദ്ദേശിക്കുന്നതും അങ്ങനെ തന്നെ ഇപ്പം ചില സിനിമ ചില ആളുകൾക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഒരു മോശം പ്രശ്നം വരാം അപ്പൊ ഏതെങ്കിലും ഒരു റിവ്യൂർ സംസാരിക്കുമ്പോഴായിരിക്കും അവർക്ക് അതിന്റെ ഈ സിനിമയുടെ സെൻസ് ഇതാണെന്ന് മനസ്സിലാവുന്നുണ്ടാവും ഇപ്പൊ പല പഴയ പടങ്ങൾ വെച്ചിട്ട് പലരും ചോദിക്കാറുണ്ട് ഈ പടം റിവ്യൂസ് ഉണ്ടായിരുന്നേ കൊട്ടിപ്പോയല്ലോ പൊട്ടിപ്പോകുന്നില്ലായിരുന്നു ആ സിനിമ അന്ന് എത്ര വിജയമായിരുന്നു അതിനേക്കാൾ വിജയമാവേയുള്ളൂ കാര്യം അന്ന് ആൾക്കാർ മനസ്സിലാക്കാതെ പോയ എന്തൊക്കെയോ കാര്യങ്ങൾ ആളുകൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ സംസാരിക്കുമായിരുന്നു ആ സിനിമകൾ കുറച്ചും കൂടി ഹിറ്റ് ആവേണ്ടായിരുന്നുള്ളൂ അപ്പം നമ്മളിപ്പോൾ ചെയ്യാൻ ശ്രമിക്കുന്നതും അത് തന്നെയാണ് സിനിമകളിലെ അതിൻ്റെ ഒരു സെൻസ് എന്താണെന്നുള്ളത് ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത് എന്ത് മനസ്സിലാവുന്നു എന്നുള്ളത് ഇപ്പോൾ ഞാനുണ്ട് ഷസാം ഉണ്ട് കോക്ക് ഉണ്ട് വേറെ ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട് ഓരോരുത്തരും പറയുമ്പോൾ ഓരോരോ കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് വരിക ഓരോ ആംഗിളിലാണ് സിനിമയെ നോക്കിക്കുക അപ്പോൾ അത്രയും ആംഗിളിൽ സിനിമയെ വിലയിരുത്താൻ പറ്റുന്നു എന്നുള്ളത് അതൊരു പോസിറ്റീവ് കാര്യമല്ലേ വീഡിയോ ഡിലീറ്റ് ഇല്ല രണ്ട് രണ്ട് അല്ല വട്ടമാണ് ചെയ്തിട്ടുള്ളത് ഒന്ന് രാസ്ത എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഭീഷണിയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായ സമയത്ത് അത് കഴിഞ്ഞപ്പോ ഇത് അപ്പൊ ഈ രണ്ട് കേസിലും സംഭവിച്ചത് ഒരു ആ റിവ്യൂ ഡിലീറ്റ് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ അതൊരു ആറു മാസത്തോളം ഓൺലൈനിൽ കിടന്ന റിവ്യൂ ആണ് അതിനുശേഷം അത് റിമൂവ് ചെയ്തത് അവരുടെ ഭാഗത്തുനിന്ന് ഞാൻ ജോലി ചെയ്ത കമ്പനിക്ക് നേരെ ഉണ്ടാവുന്ന ലീഗൽ ഇഷ്യൂസും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് പിന്നെ അതിൽ എൻ്റെ നിലപാടെന്ന് പറയുന്നത് ആ റിവ്യൂ പബ്ലിക് ആക്കാൻ അനുവദിക്കുന്നത് വരെ ആ സിനിമയുടെ നായകനുമായിട്ട് ബന്ധപ്പെട്ട സിനിമകളെ കുറിച്ച് ഞാൻ സംസാരിക്കില്ല അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതൊരു എന്താ പറയുക എന്തൊക്കുമായി ഡിലീറ്റ് ചെയ്തതല്ല ഇപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തിട്ടുള്ള വീഡിയോസ് എല്ലാം യൂട്യൂബിലുണ്ട് അതെല്ലാം ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അപ്പം ഈ കോംപ്രമൈസ് നടക്കുന്ന ഈ കേസുകളിൽ അത് അങ്ങനെയാണ് ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആജീവനാന്തം അവരോടുള്ള ദേഷ്യം എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും കീപ്പ് ചെയ്യണമെന്നില്ല നമ്മൾ ഈ ഒരു ഒരു പ്രശ്നം സോൾവ് ചെയ്യുകയാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായി അത് ജനങ്ങൾ മാക്സിമം ആൾക്കാർ അറിഞ്ഞു നിങ്ങളും എല്ലാവരിലേക്ക് എത്തിച്ചു അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഈ പ്രശ്നത്തിൽ ഇങ്ങനൊരു സൊല്യൂഷൻ ഉണ്ടായിട്ടുണ്ട് അങ്ങനെയല്ലേ ഈവൻ അയ്യപ്പനും കോച്ചിയിലും സിനിമയിലും അവർ ക്ഷമിക്കുകയല്ലേ കോംപ്രമൈസ് ചെയ്യല്ലേ ചെയ്യുന്നത് അങ്ങനെ ക്ഷമിക്കാൻ ഒപ്പീനിയൻ പറയുന്നതിന് ഞാൻ ഇതുവരെ കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഒപ്പീനിയൻ പറഞ്ഞ് നമ്മൾ ഇട്ടതിന്റെ ഭാഗമായിട്ടുണ്ടായ ഇഷ്യൂവിന്റെ പുറത്താണ് ഇപ്പൊ രാസ്ഥയുടെ റിവ്യൂ നമ്മൾ ഇതുവരെ മാറ്റിയിട്ടില്ല ഈ ഒരു കേസിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണ്ടാക്കുന്നൊരു ഒരു ഡാമേജും അതിന്റെ പേരിൽ നമ്മൾ തമ്മിൽ നടന്ന ഉണ്ട് ആ പ്രൊഡ്യൂസറുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ് നിങ്ങളുടെ കോൾ റെക്കോർഡ് ഞാൻ പബ്ലിക് ആക്കും അതുകൊണ്ട് ഞാൻ റിവ്യൂ പ്രൈവറ്റ് ആക്കാന്നുള്ളത് ഞാൻ തന്നെ പറഞ്ഞു ഏതാണ് അതെന്റെ ഭാഗത്തുനിന്ന് നിന്ന് സംഭവിച്ച ഒരു സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി അപ്പൊ എന്തായാലും അതിന്റെ ഭാഗമായിട്ടാണ് അത് മാറ്റിയത് ആ റിവ്യൂ മാറ്റിയിട്ട് കാര്യം ആ റിവ്യൂ നാൾ നാട്ടുകാർ കാണുന്നതിനേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസാണ് റിവ്യൂ ഇട്ടതിന് ശേഷം ഒരു റിവ്യൂവർ എന്ത് ഫീൽ ചെയ്യുന്നു എന്നുള്ളത് അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ നേരിടേണ്ടി വരുന്നു എന്നുള്ളത് നാട്ടുകാർ അറിയിക്കാമെന്ന് എനിക്ക് തോന്നി പിന്നെ സിനിമയുടെ റിവ്യൂ അത് ഇട്ടിട്ടില്ലെങ്കിലും ഞാൻ ലാസ്റ്റ് ലാസ്റ്റിട്ട് എക്സ്പ്ലനേഷനിലും റിവ്യൂൽ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് ആ എക്സ്പ്ലനേഷനിൽ പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്രൊഡ്യൂസർ ആയിട്ടുള്ള കോൺവെർസേഷനിൽ സംഭവിച്ചതെന്നും പറഞ്ഞിട്ടുണ്ട് നമ്മൾ നമ്മളൊരു കാര്യവും ആൾക്കാർ ഇന്ന് മുഴുവനായിട്ട് ഹൈഡ് ചെയ്തിട്ടില്ല ചില വാക്കുകളും പ്രയോഗങ്ങളും കുറെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഒരു പബ്ലിക് ഡൊമൈനിൽ കിടക്കേണ്ടതെന്ന് മാത്രമേ വിചാരിച്ചിട്ടുള്ളൂ എന്താണ് അതിന്റെ സംഭവിച്ച കാര്യം എന്താണെന്നുള്ളത് എക്സ്പ്ലനേഷൻ അത് ഒന്നെനിക്ക് ഇമോഷൻ ഉണ്ടെന്ന് തോന്നുന്നു ഇമോഷണൽ ആവോ അതിപ്പോ ആരും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല പിന്നെ അതിന്റെ പുറത്ത് ഈ തെറ്റിദ്ധാരണയുടെ ഒരു എലമെന്റ് ഞാൻ പറഞ്ഞില്ല അപ്പൊ ആ കാര്യമൊക്കെ കൂടി വെച്ചുകൊണ്ട് വിളിച്ചതാണ് ആ ഭീഷണി ഇപ്പം നമ്മൾ ഈ പെട്ടെന്ന് കേൾക്കുമ്പോഴുള്ള ഒരു പേടിയുടെ എലമെന്റ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഭയങ്കരമായ ഒരു പേടിയോ അല്ലെങ്കിൽ പേടിച്ച് കറക്കലോ അങ്ങനത്തെ സാധനങ്ങൾ അതിലില്ല ഈ അശ്വന്ത് മാരിബിലിം ഗോപുരങ്ങളുടെ സിനിമയുടെ റിവ്യൂ ഇതേപോലെ ഇട്ടിരുന്ന പിന്നെ ഒരു അശ്വന്ത് പറഞ്ഞു എന്റെ എന്റെ ബസ്സിരിക്കുമ്പോ പോലും ഉപദ്രവിക്കുന്ന ആൾക്കാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞത് ഇതുപോലൊരു പേടി വന്നിട്ട് നമുക്ക് ഓരോ തവണയും തിയേറ്ററിൽ പോകുമ്പോ നമുക്ക് ഇതുപോലെയുള്ള ഉണ്ട് കാര്യം ഈ സിനിമയുടെ ആയിട്ട് നിൽക്കുന്ന ആളുകളും അതുപോലെ താരങ്ങളുടെയും അതുപോലെ ഡയറക്ടേഴ്സിന്റെ ഒക്കെ എന്താണ് ആരാധകരും ഒക്കെയാണ് തിയേറ്ററിൽ ഇരിക്കുക അപ്പൊ ചില ആൾക്കാർ വരുന്ന കാണുമ്പോൾ നമുക്ക് തോന്നും തല്ലാം വരാണോ എന്നൊക്കെ തോന്നി തോന്നിപ്പോവാം പക്ഷേ അത് ഈ ഒരു ജോലിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കി അങ്ങനെ ഡീൽ ചെയ്യുന്നു ഇടാൻ വന്നത് പിന്നെ അതുപോലെ തന്നെ എന്ന ഇതുവരെ ഇട്ടിട്ടില്ല എന്താണ് എന്താണ് ഇതില് എന്താ കാരണം കാര്യം സംസാരിക്കാൻ നല്ലത് എനിക്ക് ഫീൽ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ തുടക്കം മുതലുള്ള മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഞങ്ങൾക്കെതിരെ എന്തോ സംഭവിക്കുന്നു ഞങ്ങൾക്കെതിരെ എന്തോ സംഭവിക്കുന്നു എന്നുള്ള രീതിയിലാണ് അതിന്റെ റിവ്യൂ ഇട്ട് കഴിഞ്ഞാല് സംഭവിക്കാൻ പോകുന്നത് അവര് മറ്റേ കൂട്ടമായി ഞങ്ങളെ ആക്രമിക്കാൻ വന്നു പറയുന്ന ഒരു ആരോപണത്തിൽ അവരത് മാർക്കറ്റിംഗ് ടൂൾ ആക്കി അവർക്കൊരു മാർക്കറ്റിംഗ് വണ്ട എന്ന് വിചാരിച്ചിട്ടാണ് റിവ്യൂ എന്ന് വിചാരിച്ചത് പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള ആഴ്ച വരുന്ന സിനിമകളെ കുറിച്ച് നമ്മൾ സംസാരിക്കണം അപ്പം ആ സിനിമകളെ നെഗറ്റീവ് പറയുമ്പോൾ ഈ സിനിമയിലെ നെഗറ്റീവ് ഇപ്പം ഈ ആൾക്കാർ കമൻറ്റ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് വേറെ വേറെ ലെവലിൽ നിൽക്കുന്ന ചോദ്യങ്ങളൊക്കെയാണ് ഈ സിനിമയുടെ നെഗറ്റീവ് നിങ്ങൾ സംസാരിച്ചല്ലോ ആ സിനിമയുടെ നെഗറ്റീവ് എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് പറയുന്ന രീതിയിൽ ഒരു ഡിസ്കഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വൈകിയാണെങ്കിലും അതിന്റെ റിവ്യൂ പോസ്റ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചത് അല്ലാതെ ആ സിനിമയ്ക്ക് എന്തെങ്കിലും പ്രത്യേകത കൊണ്ട് കൊടുത്തതോ അല്ല നമ്മൾ ആസ് എ പ്രേക്ഷകൻ ഞാനത് ആ റിവ്യൂ വേണ്ട എന്നൊക്കെ വിചാരിച്ചു ഒരു കാര്യമാണ് പക്ഷെ ഇങ്ങനെ കുറച്ച് കാരണങ്ങൾ കൂടി പരിഗണിച്ചിട്ടാണ് ആ അത് അത് നമ്മൾ റിവ്യൂ ഇടാത്തത് ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ക്യാമ്പയിൻ പോലെ തോന്നി എനിക്ക് അതുകൊണ്ട് ഇട്ടതാണ് സത്യസന്ധമായി റിവ്യൂ പറയാൻ സാധിക്കട്ടെ പേടിക്കാതെ മുന്നോട്ട് പോട്ടെ